ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഈ ചില ആൾക്കാർ മറ്റു ചില ആൾക്കാരെ കുറിച്ച് പറയില്ലേ, അവന് അവള് അല്ലെങ്കിൽ പിന്നെ പോത്താണ്, അള്ളാൻ്റെ കടപ്പോത്താണ് എന്നൊക്കെ പറയില്ലേ ആൾക്കാർ. ചില ആൾക്കാർ ചില ആൾക്കാരെ കുറിച്ച് പറയണതാണത്, അള്ളാൻ്റെ കടപ്പോത്താണ് എന്ന് പറയും. അങ്ങനെ ചില അള്ളാഹ്ക്ക് അങ്ങനെ പോത്തുകളൊന്നുമില്ല. പക്ഷെ നമ്മളങ്ങനെ ചില ആൾക്കാരൊന്നിനും കൊള്ളാത്ത ആൾക്കാരെ കുറിച്ചാണ് അങ്ങനെ പറയണത്. ആൾക്കാർ പറഞ്ഞ് കേൾക്കാറുണ്ട്, അവനെ കൊണ്ട് അല്ലെങ്കിൽ അവളെ കൊണ്ട് ഒന്നിനും കിട്ടിയിട്ടില്ല, അവൾ അള്ളാൻ്റെ കടപ്പോത്താണ് എന്ന് പറയും. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. അതിനെക്കുറിച്ചാണ്, ആരെക്കുറിച്ചാണ് അങ്ങനെ പറയണത്? അള്ളാൻ്റെ കടപ്പോത്താണ് എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണെന്നാണ് കേട്ടോ ഞാൻ ഇന്ന് പറയണത്. ആദ്യത്തെ ആൾക്കാരാരെന്നറിയോ? ഈ എന്താ പറയുക, എന്ത് വന്നാലും ഒരേ നിപ്പ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ജീവിതം ഇങ്ങനെ നമ്മൾ ഈ ജീവിച്ചിങ്ങനെ പോകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ പല ആവശ്യങ്ങൾ ഒക്കെ ഉണ്ടാവില്ലേ. നമ്മളിങ്ങനെ ജീവിച്ച് പോകുമ്പോൾ നമുക്ക് പല ഓരോരോ ഏജുകളും ഓരോ ദിവസങ്ങളും ഓരോരോ പ്രശ്നങ്ങൾ വരില്ലേ. അപ്പോൾ അതൊന്നും പിന്നെ കൂസാത്ത ആൾക്കാരെന്ന് പറയും. അതിനൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നും അതിന് വലിയ വാല്യൂ ഒന്നും കൊടുക്കാത്ത ആൾക്കാരുണ്ടാവും. അതായത് ആ നടക്കണത് അവിടെ നടക്കും, ഞാൻ എനിക്കെന്ത് ഞാനെന്ത് അങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ. ആണുങ്ങളുണ്ടാവും പെണ്ണുങ്ങളുണ്ടാവും. അതൊക്കെ ആരെങ്കിലും ചെയ്തോളും, അതൊന്നും ഇനി എൻ്റെ ഉത്തരവാദിത്തമല്ല എന്നുള്ളതിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെ അവരാ പോണ വഴിക്ക് തന്നെ പോവുള്ളൂ. അതല്ലാതെ ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്രശ്നത്തിനെ കൈകാര്യം ചെയ്യാനോ അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളതിനെ കൈകാര്യം ചെയ്യാന്നുള്ളത് ഒരു തൻ്റേടമില്ലാത്ത ആൾക്കാർ അങ്ങനെ പറയില്ലേ. അങ്ങനെ ഒരേ കൂസലില്ലാതെ പോകുന്ന ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ അങ്ങനെ പറയണത്. അവരെക്കുറിച്ചും അവരെന്നെ പറയണതാണ് അള്ളാൻ്റെ കടപ്പോത്താന്ന് പറയണത് കേട്ടോ. പിന്നെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ വേറെ ആൾക്കാരുള്ളത് വെച്ചെങ്കിൽ പെണ്ണും ആവാം ആണും ആവാം. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവാന്ന് നോക്കില്ല, ചിലപ്പോൾ ആ ഭർത്താവാവാം. അയാൾ എന്താ പറയുക, പണിക്ക് ചിലപ്പോൾ പോകുന്നുണ്ടാവും. ആൾക്കാരൊക്കെ കാണുമ്പോൾ ആൾ പണിക്കൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ ആ ആളെ കൊണ്ട് ആ വീടിനൊരു ഉപകാരം ഉണ്ടാവില്ല.
ഒരു ഉപകാരം ഉണ്ടാവില്ല. ഒന്നാല അധ്വാനിച്ച് പൈസ എങ്കിലും വീട്ടിൽ കൊടുക്കണം, അതും ഉണ്ടാവില്ല. വീട്ടിലത്തെ ഒരു കാര്യങ്ങളും, മാതാപിതാക്കളുടെ കാര്യങ്ങളായാലും പെങ്ങന്മാരെ കാര്യങ്ങളായാലും ഇപ്പോൾ ഭാര്യ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളായാലും മക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളായാലും ഒന്നും ആ ആളറിയുന്നുണ്ടാവില്ല. ഇപ്പം പറഞ്ഞാലും ആൾ ചെയ്യാനും പോണില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു വീട്ടിലത്തെ അധ്വാനിച്ചിട്ട് ഉള്ള കിട്ടുന്ന പൈസയും വീട്ടിൽ കൊടുക്കില്ല. വീട്ടിലത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. പകൽ രാവിലെ പണിക്ക് പോകും, വൈകുന്നേരം വരും, കിടന്നുറങ്ങും, പിറ്റന്നാളും പോവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വന്നാൽ അതിനെപ്പറ്റി ഒരു ചുടുകേടും ഉണ്ടാവില്ല. അതൊക്കെ അവിടെ നടന്നോളും, അതൊക്കെ ആരെങ്കിലും ചെയ്തോളും എന്നുള്ള ആ ഒരു ഇതിൽ നടക്കുന്ന ആൾക്കാരുണ്ട്. ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അവരെ അങ്ങനെയാണ് പറയുക, അള്ളാൻ്റെ കടപ്പോത്ത് എന്ന് തന്നെ പറയുക. പിന്നെ മൂന്നാമത്തെ ആൾക്കാരാരാന്ന് വെച്ചാൽ ഈ നാണം മാനമില്ലാത്ത ആൾക്കാരെന്ന് പറയും. ഭയങ്കര അപാര തൊലിക്കെട്ടിയാണ് അവനെന്നൊക്കെ നമ്മൾ പറയില്ലേ, അല്ലെങ്കിൽ അവൾക്ക് എന്നൊക്കെ പറയില്ലേ, എന്ത് പറഞ്ഞാലും ഒരു കൂസലുമില്ല എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയാം, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഒരാൾ ചെയ്യും, എൻ്റെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരാൾ ചെയ്യുമ്പോൾ ഞാൻ ചിലപ്പോൾ അത് റിയാക്ട് ചെയ്യും, ഞാനതിനെക്കുറിച്ച് പറയും, അത് ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്യണത്, അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കും. അത് പിന്നെ അത് നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ അത് എനിക്ക് എൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റേതായ കാര്യങ്ങൾക്കത് ബാധിക്കുന്നുണ്ട്, നിങ്ങളങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ അവർ അവർ ചെയ്തിരുന്നത് അതിനേക്കാൾ കൂടുതൽ അവർ ചെയ്യും. നമ്മൾ എന്തെന്നെ തെറി മുറിയും ചീത്ത പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അടി ഉണ്ടാക്കിയാലൊന്നും അവരൊക്കെ അതൊരു കൂസലും ഉണ്ടാവില്ല. അപാര തൊലിക്കെട്ടിയെന്നൊക്കെ പറയാം. അതിന് ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അപാര തൊലിക്കെട്ടിയെന്ന് പറയും. അങ്ങനത്തെ എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും ഒരു നാണോ മാനവും ഇല്ലാതെ അവർ ആ ചെയ്യണത് തന്നെ അവരിങ്ങനെ കണ്ടിന്യൂസായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ കുറിച്ചും അങ്ങനെയാണ് കേട്ടോ പറയുക, അള്ളാഹിൻ്റെ കടപ്പോത്താണ്. അള്ളാഹ്ക്ക് കടപ്പോത്തൊന്നും ഇല്ല, പക്ഷെ അള്ളാഹിൻ്റെ സൃഷ്ടികളാണ് എല്ലാവരും, എല്ലാവരും അള്ളാഹിൻ്റെ സൃഷ്ടികളാണ്. ആൾക്കാർക്കൊക്കെ ഓരോരുത്തർക്കും ഓരോ ബുദ്ധി ഓരോ വൈഭവം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെവരെ ബുദ്ധി വൈഭവം കാര്യപ്രാപ്തിയൊക്കെ ഉള്ള ആൾക്കാർ ഇതൊന്നും ഇല്ലാത്തവരെ പറയുന്ന ഒരു ചെറിയ ഭാഷയാണ്. അതായത് ഒരു ചെറിയ ഭാഷയല്ല, എന്താ പറയുക, ഒരു രണ്ടാം പേര് ഇരട്ടപ്പേരിട്ട് വിളിക്കുക എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു പേരാണത്. പിന്നെ പെണ്ണുങ്ങളിൽ ചിലർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവരും അങ്ങനത്തെ ഒരു അള്ളാഹിൻ്റെ കടപ്പുറത്ത് നിന്ന് പറയിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട് കേട്ടോ. പെണ്ണുങ്ങളെ, അത് ആണുങ്ങളല്ല, അത് പെണ്ണുങ്ങളാണ്. എല്ലാ പെണ്ണുങ്ങളല്ല കേട്ടോ, ചില പെണ്ണുങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അല്ലെങ്കിൽ ആണുങ്ങൾ എല്ലാ ആണുങ്ങളെ കുറിച്ചും എല്ലാം അടിച്ചധിക്ഷേപിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. ചിലരെ കുറിച്ച് മാത്രമാണ് പറയുന്നത് കേട്ടോ. ചില പെണ്ണുങ്ങളുണ്ടല്ലോ, നമ്മൾ ഉമ്മയും വാപ്പയും കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ എങ്ങനെയാണോ കൊടുത്തത് ആ പാടന്നെ ഉണ്ടാവും. ഭർത്താവിൻ്റെ കൂടെ അമ്മായിമ്മയുടെ കൂടെ അമ്മാസൻ്റെ കൂടെ കൂട്ടുകുടുംബത്തിൽ ചെന്നിട്ട് ജീവിച്ചിട്ട് 50 വർഷം കല്യാണം കഴിഞ്ഞ് 50 വർഷം ജീവിച്ചിട്ടും ആ നമ്മൾ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ഉമ്മയും ബാപ്പയും കൂടി കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ എന്തായിരുന്നോ ആ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ആ സ്വഭാവം തന്നെ ആയിരിക്കും ഒരു 10-40 വർഷമൊക്കെ കല്യാണം കഴിച്ചിട്ട് മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോഴും ആ ഒരു സ്വഭാവം തന്നെ ആയിരിക്കും. ഒരു മാറ്റം അവർക്ക് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പെണ്ണുങ്ങളുണ്ട്. എന്നിട്ട് പെട്ടെന്ന് അവരൊറ്റപ്പെട്ട് പോകുമ്പോൾ ഈ ഭർത്താക്കന്മാരെ കൂടെയൊക്കെ ജീവിച്ച് ചിലപ്പോൾ ഉമ്മയും ബാപ്പയും എങ്ങനെയാണോ നോക്കി അതേപോലെ എൻ്റെ മകളെ നോക്കണം പറഞ്ഞിട്ടാണ് നിക്കാഹ് കഴിച്ച് കൊടുക്കണത്. പക്ഷെ അങ്ങനെ നോക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അപ്പം അങ്ങനത്തെ ഭർത്താക്കന്മാർ പെട്ടെന്ന് 50 വർഷം അല്ലെങ്കിൽ 40 വർഷമൊക്കെ ഒരുമിച്ച് ജീവിച്ച് പെട്ടെന്ന് അവർ അങ്ങോട്ട് വേർപെട്ടിട്ട് ഈ ഭാര്യയുടെ അടുത്ത് നിന്ന് മരിച്ചൊക്കെ അങ്ങോട്ട് വേർപെട്ട് പോകുമ്പോൾ പോയി കഴിഞ്ഞ് ഇവർക്ക് ആകെ ഒരു അന്തലാപ്പാണ്. ഇനി എങ്ങനെ ജീവിക്കും, ആകെ ആദ്യമായി ഡിപ്രഷനായി, മാനസികമായി, ആരോടും മിണ്ടാതെയായി, പുറത്തിറങ്ങാതെയായി, പിന്നെ ആരുടെ ഒരു വിവരം അറിയണ്ടെന്നായി, അങ്ങനെ ഒരു കാര്യങ്ങൾക്ക് ശ്രദ്ധയില്ലാണ്ടായി, അങ്ങനത്തെ ഒക്കെ ഒരു വേറൊരു മൈൻഡിലോട്ട് അങ്ങോട്ടാവും അവർ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ ആ കൂടെ ഉണ്ടായിരുന്ന ആളില്ലാണ്ടാവുമ്പോൾ പെട്ടെന്നൊക്കെ അങ്ങനെ ആവുന്ന പെണ്ണുങ്ങളുണ്ട് അല്ലേ. അങ്ങനെ പലപ്പോഴും പലരുടെയും കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എന്താണ് അങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ഇതന്നെ നമ്മുടെ ഉപ്പ ഉമ്മയും നമ്മൾ 15 വയസ്സിലോ 12 വയസ്സിലൊക്കെ അല്ലെങ്കിൽ 18 വയസ്സിലൊക്കെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ചെറുപ്പമാണ്, നമുക്കൊന്നിനും ഒന്നും അറിയാത്ത പെൺകുട്ടികളായിരിക്കും ആ സമയത്താണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഒന്നും അറിയില്ല, നമ്മൾ അവരോട് ചെന്നിട്ട് പലതും നമ്മൾ പഠിക്കാനുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് പലതും തൻ്റെ ഇടത്തോടു കൂടി ചെയ്യാനുണ്ട്, വൈഭവങ്ങൾ പലതും ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും പഠിക്കാനും ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ചെയ്യില്ല. ഇവിടുന്ന് എങ്ങനെയാണോ പോയി അതേപോലെ തന്നെ ചിലപ്പോൾ ഭർത്താവും ഭർത്താവിൻ്റെ ആൾക്കാർ ഇയാളെ നോക്കിയിട്ടുണ്ടാവും. അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ട് ഒരു ചേഞ്ച് ഒരു സ്വഭാവത്തിലോ സംസാരത്തിലോ അല്ലെങ്കിൽ പ്രവൃത്തിയിലോ ഒന്നിലും ഒരു ചേഞ്ച് വന്നിട്ടുണ്ടാവില്ല. 10-40 വർഷം കഴിഞ്ഞിട്ടും അല്ലെ 50 വർഷം ജീവിച്ചിട്ട് നോക്കിയാലും അവർ ആ ഒരു കോലത്തിൽ തന്നെ ഉണ്ടാവും. അവരുടെ സ്വഭാവത്തിൽ രൂപം ശരീരത്തിൻ്റെ ഇതല്ല പറയുന്നത്, അവരുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളത് കൂടുതലും പെണ്ണുങ്ങളാണ്.
ആണുങ്ങളൊക്കെ കുറച്ചൊക്കെ കുറേ ഒക്കെ അങ്ങനെ ഒന്ന് രണ്ടൊക്കെ തന്നെ ഈ അള്ളാൻ്റെ കടപ്പുറത്തുകൾ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഓരോരോ സാഹചര്യത്തിനനുസരിച്ചൊക്കെ ചേഞ്ച് വന്ന് അവരവരുടെ ജീവിതമൊക്കെ ചിലപ്പോൾ ഭദ്രാക്കിയെന്ന് വരും. എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്യാനൊക്കെ പഠിക്കും, അവർ സ്വാഭാവികമായിട്ടും പഠിക്കും. അങ്ങനെ ഇല്ലാത്തവർ ചുരുക്കമുള്ളൂ. പക്ഷെ പെണ്ണുങ്ങളിലാണ് അധികം ഇങ്ങനെ. ഉമ്മയും ബാപ്പയും കൊടുക്കുമ്പോൾ ഏത് സ്വഭാവമാണോ ഉണ്ടായിരുന്നത് ആ സ്വഭാവം തന്നെ അവർ മരണം വരെയും കൊണ്ട് നടക്കുന്ന ആ ഒരു അങ്ങനത്തെ ഒരു ഇത് പെണ്ണുങ്ങളിലാണ് കൂടുതൽ കാണുന്നത് കേട്ടോ. എല്ലാ പെണ്ണുങ്ങളിലും ഇല്ല, കുറേയൊക്കെ ചില്ലറ അവിടെ അവിടെ ഓരോ പെണ്ണുങ്ങൾക്കൊക്കെ അങ്ങനത്തെ സ്വഭാവമുണ്ട്. അങ്ങനത്തെ സ്വഭാവമുള്ളവർക്കാണ് പെട്ടെന്ന് ഭർത്താവ് ഇല്ലാണ്ടാവുമ്പോൾ ഈ ഡിപ്രഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അവർക്ക് അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ പെൺമക്കൾ ആൺമക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു ഇതുണ്ടാവും, അതായത് കുറച്ച് തൻ്റേടമൊക്കെ ആ കുട്ടികൾക്ക് ചിലപ്പോൾ ഉണ്ടാവും. അതായത് അത് ഉപ്പായിൽ നിന്ന് പഠിക്കണതാണ് അവർ. ഉപ്പ പിന്നെ ഉപ്പാൻ്റെ ആൾക്കാർ, ഉമ്മ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരിൽ നിന്ന് പഠിച്ചിട്ട് അങ്ങനെ കുറച്ചൊരു തൻ്റേടമൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ഉപ്പാണ്ട് ഇല്ലാണ്ടായാലും ഉമ്മാനെ കെയർ ചെയ്യാനൊക്കെ അവർക്ക് അറിയുണ്ടാവും. അവർ മൂന്നോ നാലോ മക്കളുണ്ടെങ്കിൽ അതിലത്തെ ഒന്നോ ഉമ്മാനെ പോലെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. ബാക്കിയുള്ളവരൊക്കെ നല്ല ഇതിലുള്ള ആൾക്കാരുണ്ടാവും ഉമ്മാനെ നോക്കാനൊക്കെ. പക്ഷെ ഉമ്മ ഒരാൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഉമ്മ അങ്ങോട്ട് മാനസികമായിട്ടാണ് തകരും പെട്ടെന്ന് ഉപ്പ ഇല്ലാണ്ടാവുമ്പോൾ. അങ്ങനത്തെ പെണ്ണുങ്ങൾ ഉണ്ട്. അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത് കേട്ടോ. പിന്നെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ പിന്നെ ടൈം ഓവറാവുന്നുണ്ട്, എന്നാലും വേഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. പിന്നെ ഭർത്താവും ഭാര്യയും, ഭർത്താവോ ഭാര്യയോ ആരേലും ഒരാൾ ചിലപ്പോൾ ഈ അന്യ പെണ്ണുങ്ങളായിട്ടോ അന്യ ആണുങ്ങളായിട്ടൊക്കെ ഈ ബന്ധം, അവിഹിത ബന്ധം എന്നൊക്കെ പറയില്ലേ, അന്നത്തെ അങ്ങനെയുള്ള ബന്ധങ്ങൾ പുലർത്തുന്ന പെണ്ണുങ്ങളോ ആണുങ്ങളോ ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ എല്ലാവരും എല്ലാട്ടും ഞാൻ എപ്പോഴും പറയണ, എല്ലാവരും അധിക്ഷേപിച്ച് പറയല്ല, അങ്ങനത്തെവരുണ്ടാവും എന്ന് ഞാൻ പറയും. അവിടെ അവിടെയൊക്കെ ഓരോരുത്തരെ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അവർ പിന്നെ ഭാര്യ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഭാര്യയാണ് ഇപ്പം അങ്ങനത്തെ ഒരു അതൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ ഭർത്താവ് അതൊക്കെ അറിയുന്നുണ്ടാവും. പക്ഷെ അയാൾ കാലാകാലം അത് മിണ്ടൂല. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്ന് ഈ വ്യക്തി ഒരിക്കലും തിരിച്ചറിയുണ്ടാവില്ല. ചിലപ്പോൾ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്ന കാര്യങ്ങളുണ്ടാവും, അങ്ങനത്തെവരുണ്ടാവും. ചിലപ്പോൾ അവിടെ എന്തെന്നെ ഭാര്യ കാണിക്കുന്നുണ്ട്, പോകുന്നുണ്ട്, വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, എല്ലാ ഓരോ കാര്യങ്ങളെല്ലാം ആണുങ്ങളായിട്ട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ആണുങ്ങൾ കണ്ട മൈൻഡേ ഉണ്ടാവില്ല. അത് തിരിച്ചറിയാഞ്ഞിട്ടാണോ ഇനി കുടുംബ ബന്ധം തകരണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ കണ്ടില്ല എന്ന് അഭിനയിക്കുകയാണോ എന്താണെന്നൊന്നും അറിയില്ല.
അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആണുങ്ങൾ ഇങ്ങനെ പലത് നിർത്താലും പെണ്ണുങ്ങൾ അത് കണ്ടില്ല, അല്ല കാണാത്ത പോലെ നടക്കുകയാണോ അഭിനയിക്കുകയാണോ ഇനിയിപ്പോൾ അത് തിരിച്ചറിയാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. അങ്ങനെയുള്ള വിഭാഗങ്ങളുള്ള കുറേ അങ്ങനത്തെ അള്ളാട്ട് പോത്തുകളും ഉണ്ട്. ഇപ്പോഴും പറയണ അള്ളാഹ്ക്ക് പോത്തുകളില്ല, ഈ വൈഭവമില്ലാത്ത ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ അങ്ങനത്തെ പെണ്ണുങ്ങളും ഉണ്ട് ആണുങ്ങളും ഉണ്ട്. അതും ഈ അള്ളാൻ്റെ കടപ്പോത്തുകൾ തന്നെയാണ് അങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ ഓക്കെ, ഇനി പിന്നെ പറയാം കേട്ടോ ബാക്കി. ഓക്കെ.